മനസ്സിൽ വരുന്ന വെള്ളായണി അമ്മയാണോ പൗർണമിക്കാവിലമ്മയോ?
പൗർണമി അമ്മയാണ്, പൗർണമി അമ്മയാണ്. കടന്ന ചോദ്യമാണെങ്കിലും
പൗർണമിക്കാവിലമ്മയുടെ നടയിൽ മിനി വേണുഗോപാൽ എന്നൊരു ചേച്ചിയെ പരിചയപ്പെടാനിടയായി. മിനി മിനി ചേച്ചി ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളല്ല. തിരുവനന്തപുരത്ത് വെള്ളായണിക്കപ്പുറം കല്ലിയൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണ് പുള്ളിക്കാരി ജനിച്ചു വളർന്നത്. പക്ഷേ ഇപ്പോൾ തിരു ഇവിടെ അമ്മയുടെ നടയിൽ വന്ന് താമസിക്കുകയാണ്. ഇവിടെയാണ് ഇപ്പോൾ ചേച്ചിയുടെ താമസം. പൗർണമിക്കാവിൽ അമ്മയുടെ നാട്ടുകാരിയായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ചേച്ചിയുടെ ഒരു അനുഭവം എന്ന് നമുക്ക് ചോദിക്കാം. പൗർണമിക്കാവിൽ അമ്മയുടെ നാട്ടുകാരിയായതിനു ശേഷം ജീവിതത്തിൽ വന്ന ഒരു മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വെള്ളായണിയിലും ഭഗവതി ഉണ്ട്, അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്താണ് ആ ഒരു മാറ്റം?
ആദ്യം വെള്ളായണിയെക്കുറിച്ച് പറയണോ പൗർണമിയെക്കുറിച്ച് പറയണോ?
ചേച്ചിക്ക് ഇഷ്ടമുള്ളത് പറയാ.
വെള്ളായണി അമ്മയുടെ നാട്ടിൽ നിന്ന് പൗർണമി ക്ഷേത്രത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് അവിടെയും ഇവിടെയും തമ്മിൽ വ്യത്യാസമൊന്നും പറയാനില്ല. പക്ഷേ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മ തന്നെയാണ് വെള്ളായണി അമ്മയും. അതേപോലെ പ്രാതിനിധ്യമുള്ള അമ്മ തന്നെയാണ് പൗർണമിക്കാവിലമ്മയും. കാരണം ക്ഷേത്രത്തിൽ വരുന്ന അനേക ലക്ഷങ്ങൾ ദൂരെ ദൂരെ സ്ഥലത്തുനിന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ, അവരുടെ കരച്ചിലോടുകൂടി വരുന്ന ആളുകൾ ഒരാഴ്ച കഴിയുമ്പോൾ ഒരു ഒരു പൗർണമി കഴിഞ്ഞ് അടുത്ത പൗർണമിക്ക് അവരെന്ത് ചെയ്യട്ടെ അമ്മയ്ക്ക് എന്നുള്ള ഒരു ആകുലതയോടുകൂടി, എന്ന് വെച്ചാൽ അവർക്ക് ആ കാര്യം സാധിച്ചു കഴിഞ്ഞു. അവർ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അലഞ്ഞു തിരിഞ്ഞ് അവസാനം അമ്മ ഉണ്ട് എന്ന് ഗിന്നസ് ബുക്കിൽ വരെ റെക്കോർഡ് നേടിയ അമ്മയാണ് പൗർണ്ണമിക്കാവിലമ്മ. വെങ്ങാനൂരിൽ നിന്ന കൊച്ചു ഗ്രാമത്തിൽ കൊച്ചു ക്ഷേത്രമായിരുന്ന ആയിരുന്ന രീതിയിലായിരുന്നു ആദ്യത്തെ. ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്കൊരു കപ്പിത്താൻ വേണം. ആ കപ്പിത്താനാണ് നമ്മുടെ ഭുവനേന്ദ്രജി. അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഈ ക്ഷേത്രങ്ങൾ സൂക്ഷിക്കപ്പെട്ടപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയും തളർച്ച ദൂരെ നിന്ന് കണ്ട് നമുക്ക് അസൂയപ്പെടുന്ന രീതിയിൽ ഇവിടെയുള്ള ജനപ്രവാഹമാണെങ്കിലും എല്ലാ പൗർണമിക്കും എല്ലാ പൗർണമിക്കും മഴയാണെങ്കിലും വെയിലാണെങ്കിലും ജനങ്ങളുടെ ഒരു പ്രവാഹമാണ്. ക്ഷേത്രത്തിൽ വരുന്നവർക്കെല്ലാം അഭീഷ്ടവരദായിനിയായ നമ്മുടെ ബാലഭദ്ര എല്ലാ കാര്യങ്ങൾക്കും സങ്കട നിവാരണിയായി അമ്മ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് പൗർണ്ണമിക്കാവിലമ്മ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ രണ്ടാമത്തെ തവണയാണ് ഞാൻ മെമ്പറായിരിക്കുന്നത്. ഇത് ഒൻപത് വർഷമായി ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തെ മെമ്പറായിരുന്നിട്ട് അമ്മയുടെ കടാക്ഷം എന്നോടൊപ്പം ഉണ്ട്. വരുന്ന ജനങ്ങൾക്കും അമ്മ പ്രാതിനിധ്യം കൊടുത്ത് സങ്കടങ്ങൾക്ക് നിവാരണിയായ ഒരമ്മയായിട്ടാണ് ബാലഭദ്ര കുടികൊള്ളുന്നത്.
ഇപ്പൊ രാവിലെ ഉറക്കം ഉണരുമ്പോ, ഇതൊരു കുറച്ച് കടന്ന ചോദ്യമാണ്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, രാവിലെ ഉറക്കം ഉണരുമ്പോ മനസ്സിൽ വരുന്ന വെള്ളായണി അമ്മയാണോ പൗർണമിക്കാവിലമ്മയോ?
ചോദിക്കണം. പൗർണമി അമ്മയാണ്, പൗർണമി അമ്മയാണ്. കടന്ന ചോദ്യമാണെങ്കിലും കാരണം ജന്മം കൊണ്ട് കല്ലിയൂരുകാരിയാണെങ്കിലും കർമ്മം കൊണ്ട് ഞാൻ വെങ്ങാനൂക്കാരിയാണ്. ഞാൻ ജനിച്ചത് മാത്രമേ കല്ലിയൂരുള്ളൂ. എൻ്റെ കർമ്മം പൂർത്തീകരിക്കുന്നത് വെങ്ങാനൂരാണ്. അപ്പോൾ എന്തായിരുന്നാലും പൗർണ്ണമിക്കാവിൽ അമ്മയ്ക്ക് തന്നെയാണ് മുൻതൂക്കം.
ആ, മിനി ചേച്ചി പറഞ്ഞതിൽ ഒരു സന്ദേശമുണ്ട്. അതായത് അമ്മമാരെല്ലാം ഇപ്പോൾ വെള്ളായണി അമ്മയായാലും അത് പൗർണമിക്കാവിൽ അമ്മയായാലും എല്ലാം ഒരേ ശക്തിയും ചൈതന്യവും തന്നെയാണ്. പക്ഷേ കർമ്മം കൊണ്ട് നമ്മൾ എവിടെയാണോ അവിടെയുള്ള ആ ഒരു ദൈവിക ചൈതന്യം, ആ ഒരു ശക്തി, ആ ശക്തിയാണ് മനസ്സിൽ നമ്മൾ കൊണ്ടുപോകേണ്ടതും ഗുരുവായി മനസ്സിൽ ആ, കൊണ്ടു നടക്കേണ്ടതും. ഈ ഗുരുപൂർണിമ ദിനത്തിൽ വളരെ നല്ലൊരു സന്ദേശം ആ, നമുക്ക് നൽകിയതിന് ചേച്ചിയോട് നമുക്ക് നന്ദി പറയാം. നന്ദി ചേച്ചി.